നടൻ മേഘനാഥനെ കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ച് നടി വിന്ദുജ മേനോൻ. അഭ്രപാളിയിലെ കഥാപാത്രങ്ങളിലൂടെ വെറുപ്പ് സമ്പാദിച്ച മേഘനാഥൻ പാവം പിടിച്ച ഒരു സ്നേഹനിധിയായിരുന്നുവെന്നും വിന്ദുജ പറയുന്നു. ദേഹോപദ്രവം ചെയ്യുന്ന രംഗങ്ങൾ ഷൂട്ട് ചെയ്തതിനു ശേഷം കയ്യിലെ നീലിച്ച പാട് കാണിച്ചു കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖം വാടി തളരുമായിരുന്നു എന്നും മേഘനാഥനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് വിന്ദുജ പറഞ്ഞു. കയ്യിൽ മുറുകെ പിടിച്ചു ദേഹോപദ്രവം ചെയ്യുമ്പോൾ ശരിക്കും പേടിച്ചു വിറച്ചു. പക്ഷേ കയ്യിലെ നീലിച്ച പാടുകൾ കാണിച്ച് ഇത് കണ്ടോ എന്ന് ചോദിച്ചാൽ ആ മുഖം വാടിത്തളരുന്നത് മഞ്ജു ധർമ്മൻ സംവിധാനം ചെയ്ത കഥ പറയുമ്പോൾ എന്ന സീരിയലിൽ അഭിനയിച്ചപ്പോൾ ഒട്ടനവധി തവണ നേരിട്ടറിഞ്ഞു. അഭ്രപാളികളിൽ ചെയ്തു വെച്ച എല്ലാ കഥാപാത്രങ്ങളിലൂടെയും വെറുപ്പ് സമ്പാദിച്ച ഈ നിറവ് ജീവിതത്തിൽ പാവം പിടിച്ച ഒരു സ്നേഹനിധിയാണ്. സുരാസു മെമ്മോറിയൽ അവാർഡ് ഞങ്ങൾ നേടിയപ്പോഴും ഞാൻ പറഞ്ഞു എന്നെ ഉപദ്രവിച്ചതിനുള്ള അവാർഡാണെന്ന്. അവസാനം അമ്മയുടെ മീറ്റിങ്ങിന് കാണുമ്പോൾ പോലും ഹൃദ്യമായ കുശലാന്വേഷണം നടത്തിയിരുന്നുവെന്നും വിന്ദുജ മേനോൻ പറഞ്ഞു.